ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസമായി വീഡിയോസൊക്കെ ഇട്ടിട്ടല്ലേ. അപ്പോൾ കുട്ടാപ്പു അത് സ്കൂളിൽ പോകുന്നതായിട്ട് തിരക്കൊക്കെ ആയിരുന്നു കേട്ടോ. രാവിലെ ഓട്ടോറിക്ഷയ്ക്കാണ് വിടുന്നത്. അപ്പോൾ ഇന്ന് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ചേട്ടൻ ഓട്ടോ ഓടിക്കുന്ന ചേട്ടന് കോലഞ്ചേരിക്ക് പോയേക്കുമായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ പോയി വിളിച്ചുകൊണ്ട് വന്നു രണ്ടുപേരെയും. അപ്പോൾ അവന്തുവിൻ്റെ കിളീനെയൊക്കെ എടുത്ത് വെച്ചോണ്ട് അവന്തു ഇരിക്കുന്ന കേട്ടോ. അപ്പോൾ ഇതാണ് അവന്തുവിൻ്റെ ലവേഴ്സ്. ഇപ്പം പറന്നും പോകും കേട്ടോ. അയ്യോ പറത്തി വിടല്ലേ.
അയ്യോ, ചിറകിട്ടടിക്കാണ്. കയ്യിൽ നല്ല രീതിക്ക് മാന്തുന്നുണ്ട്. അമ്മ തൊട്ടേമ്മ, അമ്മയുടെ കൈക്കിട്ട്.
ഇതിന്റെ കുഞ്ഞിതില്ലേ ഒരെണ്ണം കേട്ടോ. കുഞ്ഞിത് ശരിക്കും നല്ല മുറുക്കൊക്കെ അടിക്കും. ഇത് ഓ അയ്യോ, ഇതുണ്ടോ കടിച്ചത്, നല്ല രീതിയിൽ കടിച്ചിട്ടുണ്ട് കേട്ടോ.
അയ്യോ, ദേ ചോര വരുത്തി. ഏതമ്മ കാണിച്ച് ലേക്ക് ചോരയൊക്കെ കട്ടച്ച് പോയി. എന്റെ കൈ അമ്മച്ചി.
അപ്പൊ ഇന്ന് വന്നിട്ടുള്ളത് പറയാൻ വന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞായിരുന്നു bocheteaയുടെ ടിക്കറ്റ് നമ്മളെടുത്തു. അപ്പം അത് അടിക്കുവാണെങ്കിൽ പറയാമെന്ന് പറഞ്ഞായിരുന്നല്ലേ. അപ്പോൾ bocheteaയുടെ ടിക്കറ്റ് എടുത്തത് 30 ടിക്കറ്റാണ് നമ്മളെടുത്തത് കേട്ടോ. അപ്പം 30 ടിക്കറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിത് എടുത്തത് കൊല്ലത്തു നിന്നാണ് കേട്ടോ. അപ്പോൾ കൊല്ലത്ത് ഇങ്ങനെ ശിവപ്രസാദ് എന്ന് പറഞ്ഞ ഒരാളുടെ കയ്യിൽ നിന്നാണ്. അപ്പം നമ്പർ കിട്ടി. അപ്പം നമ്പറിൽ ഞാൻ കോണ്ടാക്ട് ചെയ്ത് ക്ലീനിങ് പ്രോഡക്റ്റാണ് ഞാൻ മേടിച്ചത്. അപ്പം ആകെ 1750 രൂപയാണ് കേട്ടോ എനിക്കായത്. അപ്പം ഞാൻ ചിലയിടത്തൊക്കെ കമൻറ്റ് ചെയ്തപ്പോൾ ചിലരൊക്കെ വന്ന് പറഞ്ഞു അത്രയും രൂപ ഇല്ലയെന്നൊക്കെ പറഞ്ഞു കേട്ടോ. എനിക്കറിയത്തില്ല എത്ര രൂപയാണ്. കൊറിയർ ചാർജ് ഉൾപ്പെടെ 1750 രൂപയാണ് കൊല്ലത്തുനിന്ന് നമ്മുടെ വാഴക്കുളം വരെ എത്തിച്ചപ്പോൾ കേട്ടോ. അപ്പോൾ അത് മേടിക്കുമ്പം കൂപ്പൺ അതിനകത്തുണ്ടായിരുന്നു, ഒരു കൂപ്പൺ. അതവർ പൊട്ടിച്ച് സ്കാൻ ചെയ്യുമ്പോഴാണ് 30 ടിക്കറ്റ് നമ്മുടെ ഫോണിലേക്ക് വന്നതെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും നമ്മുടെ 6 ടിക്കറ്റിന് 100 രൂപ വെച്ച് 600 രൂപ അടിച്ചു. അപ്പം ഞാൻ ആ ടിക്കറ്റ് മാറി നമ്മുടെ ഫോണിൽ തന്നെ ഫോണിൻ്റെ അക്കൗണ്ട് നമ്പരും എല്ലാം കൊടുത്ത് എല്ലാം ചെയ്തിട്ടുണ്ട്. പക്ഷേ കുറേ 48 മണിക്കൂറിനുള്ളിൽ പൈസ കയറുന്നതാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ പൈസ കയറിയില്ല. പക്ഷെ ഞാൻ അവർക്കൊരു ഇമെയിൽ അയച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിലപ്പോൾ അടുത്ത ദിവസം തന്നെ കയറുമായിരിക്കും കേട്ടോ. അപ്പം 600 രൂപ അടിച്ച്. അപ്പോൾ അത് പറയാമെന്ന് ഞാൻ കൂട്ടുകാരോട് പറഞ്ഞല്ലേ. അപ്പം ഇനിയും ടിക്കറ്റുകൾ എടുക്കണം. bochetea tea ആയിട്ടാണ് ഇനി മേടിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ അത്രയും വലിയ പ്രോഡക്റ്റ് മേടിക്കേണ്ട ആവശ്യമില്ലായിരുന്നു, ഒരു ടീ പാക്കറ്റ് മേടിച്ചാൽ മതിയായിരുന്നു. അപ്പോൾ അങ്ങനെ ടീ പാക്കറ്റ് മേടിക്കാതെ കരുതി ഇനി ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ബൊച്ചയുടെ ഭാഗ്യം കടാക്ഷത്തിന് വേണ്ടി ഇനിയും നമ്മൾ ടിക്കറ്റുകൾ എടുക്കുന്നതാണ്. അപ്പം നല്ല സൂപ്പർ ചായയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അവന്തോന് ചായ ഇഷ്ടമായോ?
അപ്പോൾ ചായയൊക്കെ ഇഷ്ടമായി. അപ്പോൾ ബൊച്ചെ കാണുന്നുണ്ടോ ഈ വീഡിയോ എന്നറിയത്തില്ല. ഹായ് പറഞ്ഞൊരു ബൊച്ചയ്ക്കൊരു ഹായ് ഹായ്.
ഹായ് കൊച്ചേ.
അപ്പം ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ ബൊച്ചെ. അപ്പം ഞങ്ങൾ 600 രൂപയൊക്കെ അടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളുടെ വീഡിയോ കാണുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. അപ്പം ഞങ്ങൾ ഇനിയും ടിക്കറ്റുകളൊക്കെ എടുക്കുന്നതായിരിക്കും. അപ്പോൾ ബൊച്ചേനെ കാണുന്ന ഒരുപാട് സന്തോഷം. ബൊച്ചയുടെ വീഡിയോസൊക്കെ കാണാറുണ്ട് കേട്ടോ. ഞങ്ങൾ ലൈക്ക് ചെയ്യാറൊക്കെ ഉണ്ട്, കമൻറ്റ് ചെയ്യാറൊക്കെ ഉണ്ട്. പിന്നെ എന്നാ വിശേഷം? പിന്നെ ഏറ്റവും പുതുപുത്തൻ ഒരു സന്തോഷമായിട്ട് ഉടൻ തന്നെ നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ വരുന്നതായിരിക്കും കേട്ടോ. അപ്പം അവന്ത് കുട്ടാപ്പം ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പോൾ സന്തോഷം ഉറപ്പ് വരുത്താനായിട്ട് കുറച്ച് ദിവസങ്ങളും കൂടി ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞ ശേഷം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും സന്തോഷം എന്നാന്നുള്ളത് കേട്ടോ. കുട്ടാപ്പി ഇവിടെ ഇപ്പം വന്നേ. ഇതാണ് നമ്മുടെ കുട്ടാപ്പി ചേട്ടായി ഇവിടെ നിൽപ്പുണ്ട് കേട്ടോ. കുട്ടാപ്പി ചേട്ടായി പഠിച്ചോ? എന്നാ പറ്റേ?
അമ്മ, ഒരു മിനിറ്റ്.
ഇന്ന് വായനാ ദിനത്തോടനുബന്ധിച്ച് കുട്ടാപ്പി ചേട്ടായി രാവിലെ പ്ലേ കാർഡൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് പോയതായിരുന്നു കേട്ടോ. എന്നിട്ട് ടീച്ചർ മേടിച്ചത്.
ആ.
ടീച്ചർ മേടിച്ചു. അപ്പം രണ്ടുപേർക്കും ഇഷ്ടമാണ് സ്കൂളൊക്കെ.
ആ.
രണ്ടുപേർക്കും ഇഷ്ടമായത് കണ്ടോ?
എന്റത് ഞാൻ എടുക്കാൻ മറന്നുപോയി.
അവന്തു, അത് അവന്തുവിൻ്റേത് ഇതാണ്. രണ്ടുപേർക്കും രാത്രിയിൽ ഞാനും കുട്ടാപ്പും അവന്തും കൂടി ഇരുന്നാണ് ഇതൊക്കെ റെഡിയാക്കിയത് കേട്ടോ. അപ്പം റെഡിയാക്കി കൊടുത്തൊക്കെ വിട്ടു. ഇപ്പം പഠിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം കുട്ടാപ്പി ഇത്തിരി പുറകോട്ടാണ്.
ഇതുണ്ടാക്കിയേക്കുന്ന അവനെ.
ഞാനത് തൊട്ടടുത്ത ദിവസം തന്നെ PTA meeting ഉണ്ട്. അന്നേരം പോയി കുട്ടാപ്പൂൻ്റെ ടീച്ചറിനെ ഒന്ന് കണ്ട് സംസാരിക്കണം എന്നൊക്കെയാണ് ഞാൻ ഓർത്തോണ്ടിരിക്കണേ.
അമ്മേ, ഞാനിപ്പോ വരാം, എൻ്റെ കൈ നീറുവാണ്.
പൊതുയോഗത്തിന് പോകണം.
കിളി ഇത്രയും മതി.
കിളി അവന്തൂൻ്റെ കൈയെല്ലാം മാന്തിയിട്ടുണ്ട് കേട്ടോ. കിളി നന്നായിട്ട് കൊത്തുന്നുണ്ട് കേട്ടോ. അപ്പം കിളിക്കൊരു കൂട് റെഡിയാക്കി എടുക്കണം. അപ്പം പണിയുന്നിടത്ത് പറഞ്ഞ ഒരു കൂട് പണിതെടുത്തോണ്ട് വരണം ഇനി. എന്നാലേ മുട്ടയൊക്കെ ഇട്ട് കുഞ്ഞുങ്ങളൊക്കെ വിരിയുള്ളൂ. അപ്പോൾ ഇത് ചെറിയൊരു കൂടാണ് കേട്ടോ. അതുകൊണ്ട് അപ്പോൾ ഈ വീഡിയോസൊക്കെ ഇടാൻ എന്നും പറ്റാത്തത് ഇവരെ വിളിക്കാനൊക്കെ പോകുന്നതിൻ്റെ തിരക്കൊക്കെ കാരണമാണ് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട്. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ പുതിയൊരു സന്തോഷ വാർത്തയായിട്ട് ഞാൻ ഉടനെ വരുന്നതാണ് കേട്ടോ. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാകുവാണെങ്കിൽ ഞാൻ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒക്കെ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി അമർത്തുവാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ കൂട്ടുകാർക്ക് അപ്പോൾ അപ്പോൾ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. പുതിയൊരു വീഡിയോ കാണുന്നവരേക്കും ബൈ.
ബൈ.